പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബാംഗ്ലൂർ നഗരത്തിൽ ഇപ്പോൾ കനത്ത മഴയാണ്, വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിപ്പോ ഏതാ സ്ഥലം?
KR
KR പുരം റോഡിലാണ് വെള്ളക്കെട്ട്, രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഇപ്പോൾ. അതിരൂക്ഷമായ രീതിയിൽ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. വാഹനങ്ങളൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഏതായാലും അതിശക്തമായ മഴ ബാംഗ്ലൂർ നഗരത്തിൽ ഇപ്പോൾ ഉണ്ട്. ഏതായാലും വെള്ളക്കെട്ട് രൂപപ്പെട്ട് നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ്. ഇപ്പോൾ ഏതായാലും ആ ദൃശ്യങ്ങളിൽ കാണാം, ഇത്തരം രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് ഇപ്പോൾ ഏതായാലും ഉള്ളത്. ബാംഗ്ലൂർ നഗരത്തിൽ ഇപ്പോൾ ഒരു കാഴ്ചയാണ്. ഏതായാലും വാഹനങ്ങൾ വലിയ രീതിയിലാണ് ബുദ്ധിമുട്ടിയാണ് കടന്നു പോകുന്നത്. ഏതായാലും ഇത്തരത്തിൽ വെള്ളം അതിരൂക്ഷമായ രീതിയിൽ തന്നെ വെള്ളം പെട്ടെന്ന് ഇറങ്ങുന്ന രീതിയിൽ തന്നെയാണ്.
പെട്ടെന്ന്
ഏതായാലും രൂക്ഷമായ വെള്ളക്കെട്ട് നിലവിൽ ബാംഗ്ലൂർ നഗരത്തിലുണ്ടായിട്ടുണ്ട്. ശക്തമായ മഴ ബാംഗ്ലൂരിൽ രൂപപ്പെട്ടിരിക്കുകയാണ്.
In 600 meters, use the left lane to turn left onto National Highway 44.
കനത്ത മഴയുണ്ട്. ഏതായാലും വെള്ളക്കെട്ട് അതിരൂക്ഷമായ രീതിയിൽ തന്നെയാണ് ഹൈവേയിലേക്ക് കയറിയിരിക്കുന്ന, റോഡിലേക്ക് വെള്ളം കയറി വാഹനങ്ങൾ വളരെ ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് മഴ പെയ്ത് അങ്ങനെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
നമ്മൾ പോകുന്ന സമയത്ത് ഇത്ര മഴ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് മഴ പെയ്തപ്പോ
ഏതായാലും
വെള്ളക്കെട്ട് കഴിഞ്ഞു. വെള്ളക്കെട്ട് വീണ്ടും വെള്ളം.
വീണ്ടും വെള്ളക്കെട്ടിലേക്ക് പോവാണ്. അതിരൂക്ഷമായ വെള്ളക്കെട്ടിലേക്ക് വീണ്ടും പോകുന്നു. നമുക്ക് ശക്തമായ മഴ ഇപ്പോൾ ബാംഗ്ലൂർ നഗരത്തിലുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വലിയ വോട്ട് ക്രമക്കേട് നടന്ന ബാംഗ്ലൂർ നഗരത്തിലെ ബാംഗ്ലൂർ നോർത്ത് ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര മണ്ഡലത്തിലെ വോട്ടിംഗ് ക്രമക്കേടുകൾ നടന്ന ആ പ്രദേശത്തേക്കുള്ള യാത്രയിലാണ്. അവിടുത്തെ നിജസ്ഥിതികൾ ഏതൊക്കെ തരത്തിൽ വലിയ രീതിയിൽ ക്രമക്കേട് നടന്നു എന്ന് കണ്ടെത്താനുള്ള ന്യൂസ് 18യുടെ, ക്ഷമിക്കണം, ട്രൂ ലെൻസിന്റെ ഒരു അന്വേഷണ പരമ്പരയാണ് നമ്മൾ ഇനി തുടക്കം കുറിക്കുന്നത്.
Use the left lane to turn left onto National Highway 44.
അതിലേക്കുള്ള അന്വേഷണത്തിലേക്ക് നമ്മൾ പോവുകയാണ്. Bangalore മഹാദേവപുരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏതായാലും വലിയ രീതിയിലുള്ള മഴ ഇവിടെയുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിലേക്ക് നമ്മൾ പോവുകയാണ്. വലിയ മഴ ഉണ്ട്. ഏതായാലും ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലാണ് നടത്തിയത്. വ്യാപകമായ രീതിയിലുള്ള 1 ലക്ഷത്തിലധികം വോട്ടുകൾ ഇത്തരത്തിൽ voting ഇരട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞാൽ Mahadevapuram മണ്ഡലത്തിലാണ് നിയമസഭാ മണ്ഡലം.
In 300 meters, your destination will be on the left.
അതായത് ബാംഗ്ലൂർ നോർത്ത് സെൻട്രൽ മണ്ഡലത്തിലെ 8 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന അതിലൊരു മണ്ഡലമാണ് മഹാദേവപുരം എന്ന് പറയുന്നത് നിയമസഭാ മണ്ഡലം. അവിടെ BJP സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. അവിടെ 1 ലക്ഷത്തിലധികം വോട്ടുകളുടെ ക്രമക്കേട് നടന്നുവെന്നാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിലൂടെ തെളിവുകളൊക്കെ തന്നെ പുറത്തുവിട്ട് പുറത്ത് വിവരങ്ങൾ തന്നെ പുറത്തേക്ക് കൈമാറി. ഏതായാലും വലിയ രീതിയിലുള്ള അതിൻ്റെ അന്വേഷണങ്ങൾ ആ രീതിയിൽ ഇത്തരത്തിൽ ക്രമക്കേട് നടന്ന ആ മഹാദേവപുരത്തിൽ മണ്ഡലത്തിലെത്തി അവിടുത്തെ ആ ബ്രൂവറിയിലടക്കം, അതായത് ക്രമക്കേട് നടന്ന വീടുകളിലേക്കടക്കം പോകാനുള്ള ട്രൂ ലെൻസിൻ്റെ അന്വേഷണമാണ്. ഏതായാലും നമ്മൾ ബാംഗ്ലൂരിലെത്തി ഈ മഹാദേവപുരത്തെത്തി അവിടെ അന്വേഷണം ആരംഭിക്കാൻ പോവുകയാണ്. എന്തായാലും ശക്തമായ മഴ നിലവിൽ ഈ മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഭാഗങ്ങളിലൊക്കെ പോയി വിവരങ്ങൾ തേടാനുള്ള ശ്രമം നടത്തുകയാണ്. ഏതായാലും വരും നിമിഷങ്ങളിൽ, വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇതിലൂടെ കൈമാറാൻ സാധിക്കും. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ കൃത്യമായ രീതിയിൽ നമ്മുടെ അന്വേഷണത്തിലൂടെ ഈ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ഈ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഇതിൽ വന്ന ക്രമക്കേടുകൾ കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
Your destination is on the left.
അതിനുവേണ്ട എല്ലാ സജ്ജീകരണവും ക്രമീകരണവുമായാണ് നമ്മൾ ബംഗളൂരുവിൽ എത്തിയിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ശക്തമായ മഴ ഇവിടെയുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഏതായാലും മഹാദേവപുരത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ രാഹുൽ ഗാന്ധി ആരോപിച്ചതുപോലെ തെളിവുകൾ സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ആ തെളിവുകൾ പുറത്തുവിട്ട് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളടക്കം ഇരട്ടിപ്പടക്കം പുറത്തുവിട്ട മഹാദേവപുരയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏതായാലും അവിടുന്ന് കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകൾ നമ്മൾ പങ്കുവെക്കുന്നതാണ്.